കണ്ണൂർ സൗത്ത് ബസാറിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ പകലും പാതിരയും സെയിൽസ് പുരോഗമിക്കുന്നു. ഓണത്തോടനുബന്ധിച്ചാണ് അത്യുഗ്രൻ ഓഫർ ഒരുക്കിയത്. വലിയ ജനത്തിരക്കാണ് ഷോറൂമിൽ അനുഭവപ്പെടുന്നത്.
കണ്ണൂർ സൗത്ത് ബസാറിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് പകലും പാതിരിയും എന്ന പേരിലൊരുക്കിയ സെയിലിന് മികച്ച പ്രതികരണം. ഒരു ദിവസത്തെ ഓഫറിന്റെ ഭാഗമാകാൻ നിരവധി പേരാണ് ഷോറൂമിൽ എത്തുന്നത്. നമ്മളോണം ഇമേജിൽ എന്ന ക്യാപ്ഷനോടെയാണ് ഓഫർ ഒരുക്കിയത്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി സമ്മാനമായി നൽകുന്നുണ്ട്. ഇരുപത്തി അയ്യായിരത്തിൽ താഴെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ടവർ സ്പീക്കർ സമ്മാനമായി നൽകും. പത്തായിരം രൂപയ്ക്ക് താഴെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡിന്നർ സെറ്റ്, മിക്സി തുടങ്ങിയവയും ലഭിക്കും.
ഇന്ന് കണ്ണൂരിൽ ഒരുക്കിയിട്ടുള്ള ഒരു പകലും പാതിരയും എന്ന് പറഞ്ഞൊരു അടിപൊളി ഓഫർ സെയിലാണ് ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ കണ്ണൂരിലത്തെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഓഫർ കൊടുക്കുന്നത് എന്താ വെച്ചാൽ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ലാപ്ടോപ്പിനും മൊബൈൽ ഫോണും ഏതുമായിക്കോട്ടെ, നമ്മൾ അതിൻ്റെ കൂടെ ഒരു തേർട്ടി ടു ഇഞ്ചിൻ്റെ സ്മാർട്ട് ടി വി നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിലൊരു ലക്കി ഡ്രോയോ കാര്യങ്ങളൊന്നുമില്ല. Twenty five thousand above purchase ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ടി വി ഫ്രീ കൊടുക്കുന്നുണ്ട്. നമ്മളോണം ഇമേജിൽ എന്നാണ് നമ്മുടെ ഒരു ക്യാപ്ഷൻ വരുന്നത്. ഇവിടെ നമ്മൾ ആക്സസറീസിനൊക്കെ ഒരു ഭയങ്കര ഓഫർ ഇട്ടിട്ടുണ്ട്. ഇന്ന് സെപ്റ്റംബർ നാലൊരു രാവും പകലും സെയിൽ, അതായത് ആ, ഒരു ഓഫർ സെയിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഹെഡ്സെറ്റ്, പത്തൊമ്പത് രൂപയ്ക്ക് കേബിൾ, അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഒരു ദിവസത്തെ ഓഫറിൽ പത്തൊൻപത് രൂപയ്ക്ക് കേബിൾ, ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഹെഡ്സെറ്റ്, കൂടാതെ എല്ലാ ആക്സസറീസിനും വലിയ ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇമേജിന് കണ്ണൂർ ഉൾപ്പെടെ വിവിധ ജില്ലകളിലായി പതിനേഴ് ഷോറൂമുകളാണുള്ളത്. ദുബായിലും സൗദിയിലും ഷോറൂമുകളുണ്ട്. വരും ദിവസങ്ങളിലും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ഉപഭോക്താക്കൾക്കായി ആകർഷകമായ ഓഫറുകൾ ഒരുക്കും. Newsdeskkannurvision.